palakkad ആലത്തൂർ പുളിഞ്ചോടിൽ പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് രണ്ടുപേർ മരിച്ചിരിക്കുന്നു. ബൈക്ക് യാത്രികരായിരുന്ന കണിമംഗലം സ്വദേശികളായ സന്തോഷ്, പൊന്നുമണി എന്നിവരാണ് മരിച്ചത്. അമിത വേഗതയിലെത്തിയ പിക്കപ്പ് വാൻ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ വന്നിടിക്കുകയായിരുന്നു.
വിവരങ്ങളുമായി ഇക്ബാലുണ്ട്. ഇക്ബാൽ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ആലത്തൂർ പുളിഞ്ചോട് ഭാഗത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുകയും രണ്ടു പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. നെന്മാറയിൽ നിന്ന് ആലത്തൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന നെന്മാറ കണിമംഗലം സ്വദേശികളായിട്ടുള്ള സന്തോഷ് അതുപോലെ തന്നെ പൊന്നുമണി സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് അമിത വേഗതയിലെത്തിയ ടിപ്പർ വാൻ വന്ന് ഇടിക്കുകയായിരുന്നു. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരിച്ചു. അതായത് സന്തോഷും പൊന്നുമണിയും ഈ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഉടൻ തന്നെ ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ നെന്മാറയിലുള്ള അവിറ്റീസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ മൃതദേഹങ്ങൾ അവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി അല്പസമയത്തിനകം തന്നെ ഈ രണ്ട് മൃതദേഹങ്ങളും palakkad ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റും. ഏതായാലും ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഈ ദാരുണമായ ഒരു അപകടം ആലത്തൂർ ഈ പുളിഞ്ചോട് ഭാഗത്ത് വെച്ച് ഉണ്ടായത്. ഈ സന്തോഷും അതുപോലെ തന്നെ പൊന്നുമണിയും ആലത്തൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു. ഇവർ സഞ്ചരിച്ചെത്തിയ ഈ പിക്കപ്പ് വാൻ വന്ന് ഇടിച്ചത്. പിക്കപ്പ് വാന് ഇപ്പോൾ ഏതായാലും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ ഏതായാലും ആലത്തൂർ സ്റ്റേഷനിലേക്കാണ് ഈ പിക്കപ്പ് വാന്റെ ഡ്രൈവറെ മാറ്റിയിട്ടുള്ളത്. ഇയാൾക്കെതിരെ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, അപകടത്തിൽ കണിമംഗലം സ്വദേശികളാണ് മരിച്ചത്.
ആര്യ.